കേരളത്തിന്റെ രാഷ്ട്രീയ അരങ്ങിൽ വിവാദങ്ങൾ വീണ്ടും പൊട്ടിപ്പുറപ്പെടുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആഭ്യന്തര സംഘർഷങ്ങളും വീണ്ടും തുറന്നു കാട്ടുന്ന തരത്തിലാണ് തിരുവനന്തപുരം KPCC ഭാരവാഹി യോഗത്തിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ. സംഘടനയുടെ അധ്യക്ഷനായ സണ്ണി ജോസഫിനെ നേരിട്ട് പരിഹസിച്ചുകൊണ്ടാണ് കൊടിക്കുന്നിൽ സുരേഷ് യോഗത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതോടെ സംഘടനയുടെ നേതാക്കൾക്കിടയിൽ വലിയ തരംഗങ്ങൾ ഉയർന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ഭാവി നിലപാടിനെയും നേതൃത്വ സ്ഥിരതയെയും ബാധിക്കുന്ന തരത്തിലാണ് ഇത്തരം വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നത്. സണ്ണി ജോസഫ് പ്രസിഡന്റ് ആയത് മുതൽ തന്നെ കൊടിക്കുന്നിലെ വിമർശനം കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ തന്നെ അധ്യക്ഷത തുറന്നെടുക്കുന്നതിലൂടെ പ്രശ്നം കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. സംഘടനയുടെ അന്തർഘടനയ്ക്കുള്ളിൽ തന്നെ ആദരവും നിയന്ത്രണവും നഷ്ടപ്പെടുകയാണോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്. സണ്ണി ജോസഫ് തന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ശേഷം പാർട്ടിയെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായ വിമർശനങ്ങളും പരിഹാസങ്ങളും അദ്ദേഹത്തിന് വലിയ വെല്ലുവിളിയായി മാറുകയായിരുന്നു. രാഷ്ട്രീയത്തിൽ വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ പലപ്പോഴും പാർട്ടി പ്രവർത്തനത്തെ തന്നെ ബാധിക്കാറുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിന്റെ പരാമർശങ്ങളും ഇതേ രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത്. ഭാരവാഹി യോഗത്തിൽ തന്നെ നടക്കുന്ന ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പാർട്ടിയുടെ ആഭ്യന്തര ഏകോപനത്തെ തകർക്കുകയാണ്. നേതൃത്വത്തെക്കുറിച്ച് തെറ്റായ സന്ദേശമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നൽകുന്നത്. സംഘടനയുടെ പ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ് ഇതിലൂടെ. ഇവിടെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടാണ്. വിഷയത്തിൽ അദ്ദേഹം പൂർണ്ണമായും മൗനം പാലിച്ചതാണ് പാർട്ടിക്കകത്ത് വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. സാധാരണയായി ഇത്തരം സംഘർഷങ്ങളിലേക്കോ സംഭവങ്ങളിലേക്കോ ഇടപെടാൻ അദ്ദേഹം തയ്യാറാവാറുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹം നിരീക്ഷകന്റെ നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്.